എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
ട്രെയിനിന്റെ എഞ്ചിൻ സ്ലിപ്പ് ആവാതിരിക്കാൻ ചക്രങ്ങൾക്കുമുന്നിൽ മണൽ വിതറുന്നുണ്ട് എന്ന് എത്ര പേർക്കറിയാം? തമാശ അല്ല, ഉരുക്കിന്റെ പാളത്തിൽ ഉരുക്കിന്റെ ചക്രം കറങ്ങുമ്പോൾ ഘർഷണം കുറവായിരിക്കും എന്നറിയാമല്ലോ. അതിനാൽ train ഓടിത്തുടങ്ങുന്ന സമയത്തും പെട്ടെന്ന് നിർത്തേണ്ട സമയത്തും ചക്രം പാളത്തിൽ സ്ലിപ്പ് ആവാതിരിക്കാൻ എഞ്ചിന്റെ ചക്രത്തിന്റെ മുന്നിലായി പാളത്തിലായി മണൽ വിതറും. ചക്രങ്ങൾക്ക് മുന്നിൽ മണൽ വിതറാനായി train ഓപ്പറേറ്റർ ഒരു ബട്ടൺ അമർത്തും. അല്ലെങ്കിൽ ട്രെയിനിന്റെ ചക്രങ്ങൾ വഴുതിപ്പോകുന്നതായി ഓൺബോർഡ് കമ്പ്യൂട്ടറുകൾ മനസ്സിലാക്കുമ്പോൾ ട്രെയിനിന്റെ ട്രാക്ഷൻ കൺട്രോൾ ഓട്ടോമാറ്റിക്കായി കിക്ക് ഇൻ ചെയ്തു മണൽ വിതറാനും കഴിയും. പരുക്കൻ മണൽ ട്രെയിനിന് ആവശ്യമായ സമയത്തു അധിക ഘർഷണം നൽകുന്നു. തീവണ്ടിയിലെ എല്ലാ ചക്രങ്ങളിലേക്കും മണൽ വിതറാറില്ല, എഞ്ചിന്റെ ചക്രങ്ങളിൽ മാത്രം. കാരണം എഞ്ചിന്റെ ചക്രങ്ങൾ മാത്രമാണ് ട്രാക്ഷൻ നൽകുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ വാപ്പ് എഞ്ചിനുകൾ അഥവാ wide gauge alternating current and passenger WAGP എഞ്ചിനുകൾ അഥവാ wide gauge alternating current and goods traffic WDP അഥവാ broad gauge diesel passenger traffic engine എന്നിവ പോലെയുള്ള മിക്കവാറും എല്ലാ പുതിയ മോഡൽ എഞ്ചിനുകൾക്കും ചക്രങ്ങൾക്ക് മുന്നിൽ ഒരു നോസൽ ഔട്ട്ലെറ്റ് ഉള്ള ഒരു പ്രത്യേക മണൽ പെട്ടി ഘടിപ്പിച്ചു വച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ എഞ്ചിനായ വാഗ് 9-ൽ ഓരോ ചക്രങ്ങളിലും 50 കിലോഗ്രാം മണൽ പെട്ടിയുണ്ട്. വാപ്പ് 4-ന് 4ഉം വാഗ് 7-ന് 8ഉം മണൽ പെട്ടികളും ഉണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും boolokam news subscribe ചെയ്യുക.